നവംബർ 22 വിശുദ്ധ സിസിലി, കന്യക രക്തസാക്ഷി. AD 230 കാലഘട്ടം. വിശുദ്ധ സിസിലി ഒരു ഉത്തമ കുടുംബത്തിൽ ജനിച്ച റോമാക്കാരിയാണ്. ക്രിസ്തുമത തത്വങ്ങൾ അവൾ പൂർണ്ണമായും അഭ്യസിച്ചിരുന്നു. യൗവനത്തിൽ തന്നെ അവൾ നിത്യകന്യാത്വം നേർന്നു. എന്നാൽ മാതാപിതാക്കന്മാർ വലേരിയൻ എന്ന കുലീന യുവാവിനെ വിവാഹം കഴിക്കാൻ സിസിലിയെ നിർബന്ധിച്ചു. ഭർത്താവിനോട് സിസിലി പറഞ്ഞു, ഒരു രഹസ്യം പറയാനുണ്ട്. ഒരു ദേവദൂതൻ എന്നെ സൂക്ഷിച്ചുകൊണ്ടാണ് ഇരിക്കുന്നതെന്ന് താങ്കൾ അറിയണം. വിവാഹമുറയ്ക്ക് അങ്ങെന്നെ സ്പർശിച്ചാൽ ദൈവദൂതൻ കോപിക്കും, അങ്ങ് സഹിക്കേണ്ടതായി വരും. എൻ്റെ നിത്യകന്യാത്വം അങ്ങ് സമാദരിക്കുകയാണെങ്കിൽ എന്നെ സ്നേഹിക്കുന്നത് പോലെ ആ ദൂതൻ അങ്ങയെയും സ്നേഹിക്കും. ആ ദൂതനെ ഞാൻ കാണട്ടെ, എന്നാൽ ഞാൻ അങ്ങനെ ചെയ്യാം, ഭർത്താവ് പറഞ്ഞു. ഏകസത്യദൈവത്തിൽ വിശ്വസിച്ച് ജ്ഞാനസ്നാനം സ്വീകരിച്ചാൽ അങ്ങേക്കും ആ ദൈവദൂതനെ കാണാൻ കഴിയും. വലേരിയനെ ബിഷപ്പ് ഉർബൻ ജ്ഞാനസ്നാനപ്പെടുത്തി. തിരിച്ചു വന്നപ്പോൾ ആ ദേവദൂതനെ വലേരിയൻ കണ്ടു. വിവരം സ്വസഹോദരൻ തിബൂർത്തിയൂസിനെയും അറിയിച്ചു. അദ്ദേഹവും ജ്ഞാനസ്നാനം സ്വീകരിച്ചു. താമസിയാതെ അവർ രണ്ട് സഹോദരന്മാരും രക്തസാക്ഷിത്വ മകുടം ചൂടി. അവരുടെ കൂടെ ഇതിന് സാക്ഷിയായിരുന്ന റോമൻ ഉദ്യോഗസ്ഥൻ മാക്സിമൂസും രക്തസാക്ഷി കിരീടം അണിഞ്ഞു. സിസിലിയെ ശ്വാസം മുട്ടിച്ചു കൊല്ലാൻ വിധിയുണ്ടായി. അവളെ ഒരു തീച്ചൂളയിൽ 1.5 ദിവസമിട്ടു. എന്നാൽ അഗ്നി അവളുടെ ശരീരത്തെ ദ്രോഹിച്ചില്ല. ഒരു തലമുടിനാര് പോലും കരിഞ്ഞില്ല. ഒരു ആരാച്ചാര് വന്ന് നിയമപ്രകാരം 3 പ്രാവശ്യം വെട്ടി. തല പകുതി മുറിഞ്ഞ് തറയിൽ 2 ദിവസം ജീവനോട് കിടന്നു. അവസാനം തൻ്റെ കിരീടം സ്വന്തമാക്കാൻ അവളുടെ ആത്മാവ് സ്വർഗത്തിലേക്ക് പറന്നുപോയി. വിശുദ്ധ സിസിലിയുടെ ജീവചരിത്രകാരൻ പറയുന്നത് പുണ്യവതി വാദ്യമേളങ്ങളോടുകൂടെ ദൈവസ്തുതി പാടിയിരുന്നുവെന്നാണ്. അതിനാൽ വിശുദ്ധ സിസിലി ദൈവാലയ സംഗീതത്തിൻ്റെ മധ്യസ്ഥയായി പ്രഖ്യാപിതയായിരിക്കുന്നു. വചനം ഹെബ്രായർ 11-ാം അധ്യായം 1-ാം വാക്യം. വിശ്വാസമെന്നത് പ്രത്യാശിക്കുന്നവ ലഭിക്കുമെന്ന ഉറപ്പും കാണപ്പെടാത്തവ ഉണ്ട് എന്ന ബോധ്യവുമാണ്. വിചിന്തനം. ഓരോ ക്രിസ്ത്യാനിയുടെയും വിളി വിളക്കായി തീരുവാനാണ്, സ്വയം ജ്വലിക്കുവാനല്ല, അപരന് വെളിച്ചമായി തീരുവാൻ വേണ്ടി. അങ്ങനെ അവരിലൂടെ ക്രിസ്തുവിനെ അനേകരിലേക്ക് എത്തപ്പെടുവാനുള്ള മാർഗമായി തീരണം. വിശുദ്ധ സിസിലിയുടെ ജീവിതവും അപ്രകാരം എരിഞ്ഞു തീർന്നു.
എൻ്റെ രക്തം മുഴുവനും എണ്ണയായി മാറുവാനും ഞരമ്പ് തിരിയായി തീരാനും അങ്ങനെ അവ മുഴുവനും ദൈവത്തിൻ്റെ സ്തുതിക്കായി കത്തിജ്വലിച്ച് കാണാനും ഞാൻ ആഗ്രഹിക്കുന്നുവെന്ന് വിശുദ്ധ അഗസ്റ്റിൻ പറഞ്ഞതുപോലെ വിശുദ്ധ സിസിലിയുടെ ജീവിതം കൊണ്ട് രണ്ടോ മൂന്നോ പേരെ വിശ്വാസത്തിലേക്ക് തിരിക്കുവാൻ സാധിച്ചിട്ടുണ്ടാവുള്ളൂ. എന്നാൽ അവളുടെ ജീവിതം അവൾ ഏറ്റുപറഞ്ഞു, ഞാൻ ക്രിസ്തുവിൻ്റേതാണ്, ഞാൻ ക്രിസ്തുവിന് വേണ്ടി ജീവിക്കും, എൻ്റെ ശരീരവും മനസ്സും ആത്മാവും ക്രിസ്തുവിന് വേണ്ടി സമർപ്പിക്കപ്പെട്ടിരിക്കുന്നു. നമുക്കും പറയാം, ഈശോയെ, ഞാൻ അങ്ങയുടേതാണ്, അങ്ങേക്ക് എൻ്റെ മേൽ പരമാധികാരമുണ്ട്, അവിടുത്തെ ശക്തി എന്നിൽ പ്രകടമാക്കണമേ.